UDFിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് PV Anwar MLA എങ്കിലും CONGRESS നേതൃത്വത്തിൽ ശക്തമായ വിഭാഗം അതിനെ എതിർക്കുന്നുണ്ട്. KPCC president K സുധാകരന് അൻവറിനോട് മൃദു സമീപനമുണ്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് VD സതീശനും A ഗ്രൂപ്പും അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിനോട് യോജിപ്പില്ല. CPMുമായി അകലുന്നതിന് മുൻപ് അൻവറിനെതിരെ UDF കടുത്ത നിലപാടാണ് എടുത്തിരുന്നത്. തടയണ പ്രശ്നമടക്കം ഉയർത്തിക്കൊണ്ട് CONGRESS അദ്ദേഹത്തിനെതിരെ സമരപാതയിലായിരുന്നു. RAHUL GANDHI യുടെ DNA പരിശോധിക്കണമെന്ന വിവാദ പ്രസ്താവന അൻവറിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. സതീശനെതിരെ 100 കോടിയുടെ അഴിമതി ആരോപണവും അൻവർ നിയമസഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. ഇത്രയും കടുത്ത ആരോപണം ഉന്നയിച്ചയാളെ എന്തിനാണ് UDFിലേക്ക് സ്വാഗതം ചെയ്യുന്നത് എന്നാണ് കൺവീനർ MM ഹസൻ ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ മുൻ സ്ഥാനാർത്ഥിയെ അടർത്തി മാറ്റി ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ മത്സരിപ്പിച്ചതും കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിലായിരുന്ന കാലത്ത് അൻവർ K സുധാകരന്റെ അനുയായിയായിരുന്നു. സുധാകരൻ വനമന്ത്രിയായിരിക്കെ അൻവർ അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. മലപ്പുറത്ത് ആര്യാടൻ മുഹമ്മദ് പ്രതാപശാലിയായി നിന്നിരുന്ന അക്കാലത്ത് അൻവറിന് കോൺഗ്രസിലുള്ള ആശ്രയം സുധാകരനായിരുന്നു. ഇടതു സഹയാത്രികനായെങ്കിലും സുധാകരനുമായി സൗഹൃദബന്ധം അദ്ദേഹം സൂക്ഷിച്ചും പോരുന്നുണ്ട്. മുസ്ലിം ലീഗ് വഴി കോൺഗ്രസിലെ എതിർപ്പ് മറികടക്കാമെന്നാണ് നിലവിൽ അൻവറിന്റെ പ്രതീക്ഷ. മുന്നണിയിൽ ഘടകകക്ഷിയായി നിലമ്പൂർ സീറ്റ് ഉറപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. A ഗ്രൂപ്പ് മത്സരിക്കുന്ന സീറ്റാണത്. മലപ്പുറത്തെ 16 സീറ്റുകളിൽ CONGRESS മത്സരിക്കുന്നത് 4-ൽ മാത്രമാണ്. അത് വിട്ടുകൊടുക്കാൻ CONGRESS ആണെങ്കിൽ തയ്യാറുമല്ല. നിലമ്പൂർ സീറ്റ് ആര്യാടൻ ഷൗക്കത്തിനായി നേതൃത്വം നോക്കി വെച്ചിരിക്കുന്നതുമാണ്. കഴിഞ്ഞ പ്രാവശ്യം 2700 വോട്ടുകൾക്ക് മാത്രമായിരുന്നു നിലമ്പൂരിൽ അൻവറിന്റെ വിജയം. ഈ ഭൂരിപക്ഷം മറികടക്കാനാവുന്നതാണെന്നും CONGRESS കണക്കുകൂട്ടുന്നുണ്ട്. അൻവർ UDFിലേക്കെന്ന സൂചന വന്നപ്പോൾ തന്നെ ആര്യാടൻ ഷൗക്കത്ത് അതിനെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഭരണം പിടിക്കുകയെന്ന വിശാല ലക്ഷ്യത്തോടെ അൻവറിനെയും സഹകരിപ്പിക്കുകയെന്ന നിർദ്ദേശത്തിലേക്ക് മുന്നണി വന്നു കഴിഞ്ഞാൽ കോൺഗ്രസോ ലീഗോ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. എന്നാൽ അതേസമയം തന്നെ ഇത്ര കണ്ട് പ്രശ്നങ്ങളെല്ലാം തന്നെ UDFിലുള്ളത് കൊണ്ട് തന്നെ PV അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ UDF തിരക്കിട്ടുകൊണ്ട് ഒരു തീരുമാനത്തിലേക്കും എടുക്കില്ല. കൂടുതൽ ചർച്ചകൾ അനിവാര്യമെന്നാണ് CONGRESS നേതാക്കൾക്ക് ഇടയിലെ അഭിപ്രായം. KPCC ഭാരവാഹി യോഗത്തിലും വിഷയം ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. UDFിൽ ഏതെങ്കിലും ഘടകകക്ഷികൾ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ചർച്ച ചെയ്യും. എന്നാൽ അതേസമയം തന്നെ അൻവർ ഇന്ന് THIRUVANANTHAPURAM ത്തെത്തി UDF നേതാക്കളെ കണ്ടേക്കാനുള്ള സാധ്യതയുമുണ്ട്. മുന്നണിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കത്ത് അടുത്ത UDF യോഗത്തിന് മുൻപായി തന്നെ അൻവർ നൽകുകയും ചെയ്യും. UDFുമായി സഹകരിക്കുന്നതിന് നിലമ്പൂർ സീറ്റ് തടസ്സമായി നിലനിൽക്കില്ല എന്നാണ് അൻവറിന്റെ നിലപാട്. വനം നിയമത്തിൽ ഭേദഗതിക്കെതിരെയുള്ള പോരാട്ടം KERALA ത്തിൽ നിന്ന് തുടങ്ങണമെന്നും അതിന് UDF നേതൃത്വം നൽകണമെന്നും അൻവർ പറഞ്ഞിരുന്നു. അതിനിടെ അൻവറിന്റെ നീക്കങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് KPCC general സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്ത് രംഗത്തെത്തിയിരുന്നതും ശ്രദ്ധേയമായിരുന്നു. ഓഫീസ് പൊളിക്കലല്ല UDF പ്രവേശനത്തിനുള്ള മാനദണ്ഡമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. 9 കൊല്ലം MLA ആയിരുന്ന PV Anwar കർഷകർക്കും ആദിവാസികൾക്കും വേണ്ടി ഒന്നും ചെയ്തില്ല എന്നും അൻവറിന്റെ വരവോടെ ജില്ലയിലെ CONGRESS കമ്മിറ്റിയിൽ അനൈക്യമുണ്ടാക്കുമോ എന്ന കാര്യം കൂടി വിലയിരുത്തി വേണം നേതൃത്വം തീരുമാനമെടുക്കാനെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അൻവറിന്റെ UDF പ്രവേശനം പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ് എന്ന് CONGRESS നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചിരുന്നു.
തന്നെ അൻവർ വിളിച്ച് നന്ദി പറഞ്ഞെന്നും വയനാട്ടിലെ വിവാദത്തിൽ അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം പ്രതികരിക്കാമെന്നുമായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. എന്നാൽ അതേസമയം തന്നെ LDFിൽ നിന്നും ഇറങ്ങിപ്പോന്ന അൻവർ ഇപ്പോൾ എവിടേക്ക് പോകുമെന്ന ആശങ്കയിലാണ്. നിരവധി പാർട്ടികളിലേക്ക് DMK മുതൽ ലീഗ് വരെ അൻവറിന്റെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള ശ്രമമുണ്ടായെങ്കിലും എല്ലാ ശ്രമവും പാളിപ്പോകുന്ന സാഹചര്യമായിരുന്നു. DMKയിലേക്കും തൃണമൂലിലേക്കും ലീഗിലേക്കും എല്ലാം തന്നെയുള്ള അൻവറിന്റെ പ്രവേശനം ഇപ്പോൾ വൈകുന്ന സാധ്യതയാണ് കാണുന്നത്. ഇവയെല്ലാം തന്നെ നിരീക്ഷിച്ചു പോരുന്ന ഇടതുപക്ഷത്തിന് അൻവർ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് ചായണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നും പറയേണ്ടി വരും. അൻവറിന്റെ ഭാഗത്തു നിന്ന് അതിനുള്ള തീവ്ര ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ലീഗുമായുള്ള കൂടിക്കാഴ്ചയും നടക്കുന്നുണ്ട്. അതിന് സമാന്തരമായി തന്നെ ഇടതുപക്ഷത്തിലെ MLA-മാരുമായും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുമായും അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നതായും ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചിരുന്നു. അൻവർ UDF പാളയത്തിലേക്ക് ചേക്കേറുകയാണെങ്കിൽ ഇടതുപക്ഷ പാളയത്തിൽ നിന്നും കുറച്ചു പേർ തന്റെ കൂടെ ഉണ്ടാകുമെന്ന് അൻവർ ഇപ്പോഴും ഉറപ്പു നൽകുന്നുണ്ട്. അതേസമയം തന്നെ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഒരു മുന്നണി വിപുലീകരണത്തിലേക്ക് CONGRESS ശ്രമിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം MM ഹസൻ പറഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് അൻവറിന്റെ UDF പ്രവേശനം ഉണ്ടാകും എന്ന് തന്നെയാണ്. പക്ഷേ അതിന് അല്പം കാലതാമസം എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നും.